Mathew Kuzhalnadan MLA ഒക്കെ ഇവിടെ ഉണ്ട്. MLA, ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നം നമ്മൾ പലതവണ ഉന്നയിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഒരു ദാരുണമായ സംഭവം.
ഇതിനു മുമ്പ് ഇതുപോലെ ഒരു ദാരുണമായ സംഭവം ഉണ്ടായപ്പോൾ ഞങ്ങൾ കോതമംഗലത്തെ ഡെഡ് ബോഡി വെച്ച് സമരം ചെയ്തപ്പോൾ ഞങ്ങളെ കേസിൽ പ്രതിയാക്കി ജയിലിലടയ്ക്കാനാണ് സർക്കാർ ശ്രമിച്ചത്. ഇത് ഇവിടെ ആവർത്തിക്കപ്പെടുമെന്നും വേണ്ട മുൻകരുതലെടുക്കണം. അന്ന് മന്ത്രിയടക്കം ഉറപ്പ് തന്ന നിരവധി കാര്യങ്ങളുണ്ടായിരുന്നു. ഇവിടെ RRT ടീമിനെ അയക്കാമെന്നും, എന്നാൽ RRT എന്ന പേരിന് ഒന്നോ രണ്ടോ പേരെ അയക്കുകയും ബാക്കി കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ നിവർത്തിക്കാമെന്നും ഇവിടെ ഫെൻസിങ് വേണമെന്ന് ആവശ്യപ്പെട്ടു. ഫെൻസിങ് ഉണ്ടായില്ല. ഈ നിലയ്ക്ക് ആവശ്യപ്പെട്ട ഇവിടുത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്ന, പഞ്ചായത്ത് ആവശ്യപ്പെടുന്ന, അല്ലെങ്കിൽ ഇവിടുത്തെ സാധാരണക്കാരുടെ ആവശ്യങ്ങളോ എല്ലാത്തിനോടും പുറംതിരിഞ്ഞു നിൽക്കുന്ന സർക്കാർ ഇതിന് ഉത്തരവാദിയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം തീർച്ചയായിട്ടും ഇന്ന് ഈ ഒരു സംഭവം കൂടി ഉണ്ടായി. സാധാരണ ജോലി കഴിഞ്ഞ് ബസ്സിറങ്ങി തിരിച്ചു വരുമായി നടന്നു വരികയായിരുന്ന ഒരു മനുഷ്യൻ്റെ അവസ്ഥയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഞാനിവിടെ എല്ലാവരുമായിട്ട് സംസാരിച്ചു. ഇതിൻ്റെ അകത്ത് ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും വന്ന് ഈ കാര്യത്തിന് മുമ്പോട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു തീരുമാനം പറയാതെ ഈ ബോഡി ഇവിടെ നിന്ന് എടുക്കരുതെന്നുള്ളതാണ് ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യം. ഞങ്ങൾ അതിനോടൊപ്പം തന്നെ നിൽക്കുകയാണ്. കാരണം ജനങ്ങളുടെ ഇത് ഒന്നാമത്തെയോ രണ്ടാമത്തെയോ അഞ്ചാമത്തെയോ പത്താമത്തെയോ സംഭവമല്ല. നിരന്തരം കാട്ടാനകളുടെ ശല്യം കൊണ്ട് നാട്ടുകാർക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായിട്ടും അങ്ങേയറ്റം അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്ന സർക്കാരിനെതിരെ വലിയ പ്രതിഷേധമുണ്ട്. ഇതിനു മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ നടപ്പിലാക്കാത്തതിലുള്ള വലിയ പ്രതിഷേധമുണ്ട്. അതുകൊണ്ടാണ് ഉത്തരവാദിത്തപ്പെട്ടവർ വന്നതിന് ശേഷം ഡെഡ് ബോഡി ഇവിടുന്ന് റിമൂവ് ചെയ്താൽ മതി എന്നുള്ള ഒരു നിലപാടിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുള്ളത്.
മാത്യു കുഴൽനാടൻ MLA ഒക്കെ കഴിഞ്ഞ പ്രാവശ്യം ഇന്ദിര കാഞ്ഞിരവേലിയിലൊരു യുവതിയെ ദാരുണമായി കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ ഇവിടെ സമരം നടത്തി നമ്മൾ കണ്ടതാണ്. ആ സമരമൊക്കെ വലിയ പ്രക്ഷോഭമായി മാറിയിരുന്നു. അത്തരമൊരു സാഹചര്യത്തിലേക്ക് വീണ്ടും എത്തിയിരിക്കുന്നു. അന്നൊക്കെ ഇവർ ഉന്നയിച്ച വിഷയമാണ് ഇത്തരത്തിൽ ജനങ്ങൾക്ക് സ്വസ്ഥതയോടുകൂടി ഈ നാട്ടിൽ കൂടി നടക്കാൻ പറ്റണമെന്നുള്ളത്. പക്ഷേ അതിനൊരു പരിഹാരവും ആവുന്നില്ല. ഇപ്പോൾ വീണ്ടും ഒരു ജീവൻ ഇല്ലാതായിരിക്കുന്നു. അതുതന്നെയാണ് ഈ ജനരോഷം തണുപ്പിക്കാൻ ഒരു തരത്തിലും
നാളെ ഞങ്ങൾ UDFന്റെ ഹർത്താൽ കോതമംഗലത്തും കുട്ടമ്പുഴയിലും വൻ പ്രതിഷേധ റാലി നാളെ രാവിലെ 10 മണിക്ക് കോതമംഗലത്ത് ഉണ്ടാവും. പ്രതിഷേധത്തിലേക്ക്
UDFന്റെ ഒരു പ്രതിഷേധത്തിന്റെ കാര്യം മാത്യു കുഴൽനാടൻ MLA പ്രഖ്യാപിക്കുകയാണ്.
ഇവിടെ വെച്ചത് ആ നിലയിൽ പറയുന്നില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വമ്പിച്ച പ്രതിഷേധം നാളെ രാവിലെ 10 മണിക്ക് കോതമംഗലം നഗരത്തിലുണ്ടാകും. അതിന് മുഴുവൻ ആളുകളെയും ചേർക്കും. സർക്കാർ നാളെ കോതമംഗലത്തും കുട്ടമ്പുഴയിലും ഹർത്താലായിരിക്കും.
ഹർത്താലായിട്ടായിരിക്കുമോ?
ഹർത്താൽ ആചരിക്കാൻ തീരുമാനിച്ചു. കാരണം ഇത്രയും വൈകാരികമായ ഒരു പ്രതിഷേധമാണ് ഇവിടെ ഉള്ളത്.
പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
നൽകിക്കൊണ്ടിരിക്കുന്നത്. നാട്ടുകാരുടെ വലിയ പ്രതിഷേധമുണ്ട്.